ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പുളിങ്കറിയാണ്, പപ്പട പുളിങ്കറിയാണ് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടത് നമ്മൾ വാളൻ പുളി ഒരു മഗ്ഗിൽ മുക്കാൽ കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് കുതിരട്ടെ, എന്ന് നമുക്ക് പിഴിഞ്ഞ് ആ സമയമാകുമ്പോൾ പിഴിഞ്ഞൊഴിക്കാം. ഇതിലിപ്പോൾ മിക്സിയിൽ കുറച്ച് തേങ്ങ, ഒരു മൂന്ന് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, അത് നമുക്ക് അരച്ചെടുത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അപ്പളം അല്ലെങ്കിൽ പപ്പടം, അതിനെ നമ്മൾ പീസസാക്കി നമ്മൾ മാറ്റി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ പിന്നെ കടുകിട്ടിട്ട് നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് ഉലുവ ഇതിലിടും. അപ്പോൾ അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി ചെറിയ ഉള്ളി, ഒരുപാടില്ല, കുറച്ച്, പിന്നെ മൂന്ന് കുടമുളകുണ്ടല്ലോ അതും ഇട്ട് അതിട്ട് ഇട്ട് നമ്മൾ ഈ ചെറിയ ഉള്ളി ഇതിലിട്ട് വഴറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്വാണ്ടിറ്റിയൊക്കെ ഓരോരുത്തർക്കും അതനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതിങ്ങനെ പറയുന്നതേ ഉള്ളൂ, നമുക്ക് ഇച്ചിരി ക്വാണ്ടിറ്റി ആവശ്യമുള്ളൂ. പിന്നെ കറിവേപ്പില ഇട്ട് നമ്മൾ രസം വെക്കുന്ന ഒരു പുളിയുടെ ആ അങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് വെക്കുന്നത്. പക്ഷേ ആ കണ്ടില്ലേ, ഈ ഇതിപ്പോൾ നമ്മൾ രസത്തിന് ആഡ് ചെയ്യുന്ന പോലെ നമ്മൾ ഇതിനെ ഒന്ന് അരിച്ച് ഇതിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഈ പുളിവെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കിതിൽ ആ പുളിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളം നമുക്കിതിൽ ചേർത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കറിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളവും ചേർത്ത്, കാര്യം നമ്മളിനി ഇതിൽ തേങ്ങയൊക്കെ ചേർക്കുമല്ലോ, ഉപ്പും കൂടെ ചേർത്ത് ഇപ്പം നന്നായിട്ട് ഇതിനെ തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അതായത് മഞ്ഞൾപ്പൊടി കുറച്ച് ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ, കാലല്ല അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. അപ്പം ആ പിന്നെ ഈ പൊടികൾ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി അതിനെ ഒന്ന് തിളപ്പിക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കിട്ടണം. അപ്പോൾ ഇതിലൊരു അര ടീസ്പൂണോളം മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാം. അപ്പോൾ ഇതുണ്ട് അടച്ചു വെച്ച് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ഇതിലോട്ട് തേങ്ങ അരച്ചു വെച്ച തേങ്ങ നമ്മൾ ഇതിലോട്ട് ചേർത്തു. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നന്നായിട്ട് ഒന്ന് ഇളക്കി തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ പീസസ് ആക്കി വെച്ചിരിക്കുന്ന അപ്പളം ഇതിലോട്ട് ചേർക്കുക. അപ്പോൾ ഇതൊരു വെറൈറ്റി കറിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു ഡിഫറെൻറ്റ്, എന്ന് നമ്മൾ ഒരേ കറി കഴിക്കുമ്പോൾ ഒന്ന് മാറിപ്പിടിച്ച് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയായി കാണാം. ബൈ.